Module thirty six മുതൽ നമ്മൾ പഠിക്കുന്നത് ഇതുപോലൊരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതില് വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്, കറക്റ്റ് മെഷർമെന്റിലാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതല്പം കോംപ്ലിക്കേറ്റഡ് ആണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ മെഷർമെന്റ്സ് എടുക്കുന്ന രീതിയാണ് കഴിഞ്ഞ മൊഡ്യൂളിൽ നമ്മൾ പഠിച്ചത്. ഇത് ബോഡിയിൽ കറക്റ്റായിട്ട് അനങ്ങാതെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ആം ഹോളിന്റെ അവിടെ ആയിക്കോട്ടെ, ബോഡിയിലായിക്കോട്ടെ, എല്ലായിടത്തും പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിന്റെ നെക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ ഇതിന്റെ നെക്ക് പാറ്റേൺ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഈ പാറ്റേണിലല്ല. അപ്പോൾ ഇതൊന്ന് കണ്ട് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് എങ്ങനെയാണ് മാറ്റം വരുത്തി ചെയ്യേണ്ടത് എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്. ഇതില് ഫ്രണ്ട് നെക്ക് നമുക്കറിയാം, ഈ ഷോൾഡറിന്റെ ഭാഗത്ത് നെക്ക് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എങ്കിലും നമുക്ക് നമ്മുടെ പ്രൈവസി ഒന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെയാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതില് ഷോൾഡറിന്റെ ഭാഗത്ത് നിന്ന് ഇത്രയും ഭാഗം നമ്മുടെ നെറ്റ് മാത്രമാണുള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നെക്ക് വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ അളവെടുക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ പറയുന്നത് ഇത് ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ പാറ്റേൺ തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതിൽ ഡിഫറെന്റ് ആയിട്ടുള്ള നെക്ക് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഈ പാറ്റേൺ, ഞാൻ ഈ ഇട്ടിരിക്കുന്ന പാറ്റേൺ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതില് ഹൈ വേസ്റ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ അണ്ടർ ബസ്റ്റിന്റെ അവിടെ വരെയുള്ള ഈ അളവ് ഞാൻ എടുത്ത് കാണിച്ചിരുന്നു. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ ലോ വേസ്റ്റിലുള്ളതാണ് ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതില് അണ്ടർ ബസ്റ്റ് വരെ കറക്റ്റ് ആയിട്ട് നിൽക്കുന്നു. അതുപോലെ ഇവിടെ ഒന്നും ലൂസ് വരുന്നില്ല എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ആം ഹോളിന്റെ ഭാഗത്ത് ഒട്ടും ചുളിവുകളില്ല. കാരണം നമുക്കറിയാം നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുന്ന അതേ മെത്തേഡിൽ തന്നെയാണ് ഏച്ചിലെടുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ബാക്കിലെ നെക്ക് ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ബാക്കിലെ നെക്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ബാക്കിലെ നെക്ക് ഷേപ്പ് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ഇതിന്റെ ഇറക്കം ശ്രദ്ധിക്കുക. അതായത് ഈ ഭാഗത്ത് നെക്ക് കയറ്റിയാണ് ചെയ്തിരിക്കുന്നത് എന്നുകൂടി മനസ്സിലാക്കുക. എങ്കിൽ മാത്രമാണ് നമുക്ക് ബാക്കിലെ നെക്കിന്റെ ഭംഗി കൃത്യമായി കിട്ടുന്നതെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഷോൾഡർ നിങ്ങൾ കോളർ നെക്കിന് എടുക്കുന്നതിനേക്കാൾ രണ്ട് വശത്തും അര ഇഞ്ച് വീതം കുറച്ച് ആയിരിക്കണം എടുക്കേണ്ടത്. കാരണം നമ്മുടെ ബാക്ക് നെക്ക് മുകളിൽ കയറി ഇരിക്കുന്നത് കൊണ്ടാണെന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. അതുപോലെ ഇതിന്റെ യോക്ക് ഇത്രയും ഭാഗം കൊണ്ടാണ് തീർന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് നമ്മുടെ പ്രൈവസി ഒന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഡ്രസ്സിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഞാനിതിവിടെ പ്രസന്റ് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇതിലെ ലോ വേസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം ഇത്രയും ഭാഗം വരെയാണ് നിൽക്കുന്നത്. പിന്നെ നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയൽ നേരത്തെ ഞാൻ പറഞ്ഞു, അതായത് കഴിഞ്ഞ മൊഡ്യൂളിൽ പറഞ്ഞു, ഈ ഭാഗത്ത് ഒന്നുകിൽ പ്ലെയിൻ നെറ്റോ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ട്രാൻസ്പെറന്റ് ചെയ്യുന്നതിന് തിരിച്ചറിയാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയോ ആയിരിക്കണം എടുക്കേണ്ടതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതുപോലെ ഇതിൽ വേറെ വർക്കുകളൊന്നുമില്ല. ഇതുപോലെ ഡിസൈൻ ചെയ്തതിന് ശേഷം പിന്നീട് ചെയ്തിരിക്കുന്നത് ഈ ഡ്രസ്സിന്റെ ഏറ്റവും താഴെ ഭാഗത്ത് സിക്സ് ആഗ് ചെയ്തിരിക്കുന്ന ത്രെഡ് എന്ന് പറയുന്നത് ഞാൻ യൂസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഷോളിന്റെ സെയിം കളർ വെച്ച് തന്നെയാണ് ഒരു സിക്സ് ആഗ് ചെയ്തിരിക്കുന്നു എന്ന് മാത്രം. വളരെ സിമ്പിളായിട്ടാണെങ്കിലും ഞാൻ വളരെ കംഫർട്ടബിൾ ആണ് ഈ ഡ്രസ്സ് ഇടുമ്പോൾ എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇത് ഒരു ഭാഗത്തും ഒരു ലൂസോ ഒന്നുമില്ലാതെ ആണ് ചെയ്തിരിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ബാക്കില് സിപ്പ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ സിപ്പ് ഇതിന്റെ ഇടയിലൂടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നെക്കിന്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകുന്നത് ഇപ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് വരുന്ന റിസൾട്ട് എന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സൈഡിലോ അതുപോലെ തന്നെ ഈ ഭാഗത്ത് സൈഡിലായിട്ടോ ഞാൻ സിപ്പ് യൂസ് ചെയ്തിട്ടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ താഴേക്ക് ഇറക്കുവാൻ ഒരല്പം ബുദ്ധിമുട്ടും അതുപോലെ മുകളിലേക്ക് ഉയർത്തുവാൻ നമുക്ക് അല്പം ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ കംഫർട്ടബിൾ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ സിപ്പ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യുമെന്നുണ്ടെങ്കിൽ സൈഡിലൊന്നും സിപ്പ് ഇല്ലാതെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാഗത്തുള്ള ഫിനിഷിംഗ് എന്ന് പറയുന്നത് സ്ലീവ് റൗണ്ട് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ട് നമ്മൾ ഈ ഡ്രസ്സിനെ ഒരല്പം സീരിയസ് ആയി തന്നെ എടുക്കുക. അതുപോലെ തന്നെ ഞാൻ ഈ ഇതിന്റെ താഴെയുള്ള സ്കേർട്ട് പീസ് ചെയ്തിരിക്കുന്നത് അഞ്ചര മീറ്ററിലാണ് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും ഇത് നമുക്ക് വരുന്നുണ്ട്. എങ്ങനെ ഇതിന് കൂടുതലുണ്ട്, എനിക്ക് ഇത്രയും സ്പേസ് കിട്ടുന്നുള്ളൂ നിങ്ങളെ കാണിക്കുന്നതിന്. അപ്പൊ ഇത് മാക്സിമം ഇത്രയും ഭാഗത്തേക്ക് വരുന്ന ഒരു ഫ്ലെയർ ആണ് ചെയ്തിരിക്കുന്നത്. അത്രയും തന്നെയാണ് താഴെ ലൈനിങ്ങിന് കൊടുത്തിരിക്കുന്നത്. അപ്പൊ സ്കേർട്ട് പീസ് എന്ന് പറയുന്നത് അഞ്ചര മീറ്ററിൽ തന്നെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. സ്കേർട്ട് പീസിന് എടുത്തിരിക്കുന്ന ആ മെറ്റീരിയലിന്റെ അത്രയും അളവ് തന്നെ ലൈനിങ്ങിന് കൊടുത്തിട്ടുണ്ട്. എങ്കിലും ഇത് ഇങ്ങനെ വിടർന്നു നിൽക്കുന്ന ഒരു ഷേപ്പിലുള്ള ഒരു ഡ്രസ്സായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ഇത് പ്യുവർ ജോർജറ്റ് ആണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ മുകളിൽ ഇട്ടിരിക്കുന്നത് നെറ്റിന്റെ ഫാബ്രിക് ആണ്. ഈ നെറ്റ് നമുക്ക് അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ളത് തന്നെ ആയിരിക്കണം. ഇങ്ങനെയുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള ജോർജറ്റ് ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ എടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഇതുവരെ മെറ്റീരിയൽ എടുത്തിട്ടില്ല എങ്കിൽ ഒന്ന് ആലോചിച്ചിട്ട് തീരുമാനിക്കുക ഏത് തരത്തിലുള്ള മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് വേണ്ടത്, എന്താണ് നിങ്ങൾക്ക് കിട്ടേണ്ട പെർഫെക്ഷൻ എന്നൊക്കെ തീരുമാനിച്ചിട്ട് മാത്രം ഇതുപോലെ റിസ്ക് ഉള്ളൊരു ഡ്രസ്സ് ചെയ്യുക. ഇതിപ്പോ നമുക്ക് നമ്മുടെ ഷോർട്സ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ഡ്രസ്സിന് മാക്സിമം നമ്മുടെ കാലിന്റെ അടിഭാഗത്തു നിന്ന് ഒരല്പം മാത്രമാണ് ഉയർന്നു നിൽക്കുന്നത്. ഇത് ചുരിദാറിനെ ടോപ്പായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അത്രയും ഭാഗം കൊണ്ട് നിർത്തിയിരിക്കുന്നത്. നേരെ മറിച്ച് ഇത് മുകളിലേക്ക് കയറിയാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന ഭംഗി ഇതിന് കിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ സാധാരണ ടോപ്പ് ചെയ്യുന്നതിനേക്കാൾ രണ്ട് ഇഞ്ചെങ്കിലും കൂടുതൽ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. മറ്റൊന്ന്, നിങ്ങൾക്ക് ഇതേ ലെങ്ത് തന്നെ ഫ്ലോർ ലെങ്ത് ആക്കിയോ ഗൗണിന്റെ ഷേപ്പിലാക്കിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സർഫേസ് ഓർണമെന്റേഷൻ ഇതിലും ഇതിൽ ചെയ്ത് ചെയ്തിട്ടില്ല എങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഇത് ഞാനിപ്പോ പ്ലെയിൻ ആയിട്ട് സിമ്പിൾ ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഡ്രസ്സാണ്. പക്ഷെ വളരെയധികം കംഫർട്ടബിൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇവിടെ ഒന്നും നമുക്ക് യാതൊരു തരത്തിലുള്ള ഇന്നർ പാർട്ടൊന്നും കാണുന്നില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയായിരിക്കണം ഓരോ ഡ്രസ്സിന്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന ഇന്നറിനെ കൂടി ബേസ് ചെയ്തിരിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കുവാൻ കൂടി വേണ്ടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഈ ഡ്രസ്സ് അവതരിപ്പിച്ചതിന് ശേഷം അളവുകളെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. Module thirty six നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഇത് എത്ര മീറ്റർ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശം എത്രയാണ് ഫാബ്രിക് ഉള്ളതെന്ന് നോക്കുക. മെയിൻ ക്ലോത്ത്, അതായത് നമുക്ക് നല്ല ഭാഗത്ത് വരുന്ന സർഫേസ് ഓർണമെന്റേഷൻ ചെയ്യേണ്ട ഈ ഷിഫോൺ അല്ലെങ്കിൽ ജോർജറ്റ് എന്ന് പറയുന്ന ക്ലോത്ത് അല്ലെങ്കിൽ നെറ്റ് എന്ന് പറയുന്ന ക്ലോത്ത് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് നാലര മീറ്റർ ആണ്. നിങ്ങളുടെ കൈവശം സ്കേർട്ട് പീസിനായിട്ട് ഉറപ്പായും മൂന്നര മീറ്റർ ഉണ്ടായിരിക്കണം എന്നുള്ളത് ശ്രദ്ധിക്കുക. കാരണം നമ്മളിവിടെ ചെയ്യുന്നത് നാലായിട്ടും ഫോൾഡ് ചെയ്യുന്ന രീതിയിലുള്ള അംബ്രലയാണ്. അപ്പോൾ ഒരുപാട് ഫ്ലെയർ ഇല്ല എങ്കിലും നിങ്ങൾക്ക് ആവശ്യത്തിന് ഫ്ലെയർ കിട്ടണമെന്നുണ്ടെങ്കിൽ സ്കേർട്ട് പീസിന് മാത്രമായിട്ട് മൂന്നര മീറ്റർ നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നാലര മീറ്റർ ഞാൻ എടുത്തിട്ടുണ്ട്. ബോഡി പീസിനായിട്ട് ഒരു മീറ്റർ ഞാൻ ലോ വേസ്റ്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മീറ്റർ മുറിച്ച് മാറ്റുന്നുണ്ട്. ആ മൂന്നര മീറ്റർ മുറിച്ചു മാറ്റിയ ശേഷം എനിക്കിവിടെ അവശേഷിക്കുന്നത് ഒരു മീറ്റർ ആയിരിക്കും. ഈ ഒരു മീറ്ററിൽ നിന്ന് ഞാൻ ബോഡി പീസ് എടുക്കണം, സ്ലീവ് കട്ട് ചെയ്യണം. പിന്നെ നമുക്ക് നമ്മുടെ അംബ്രല കട്ട് ചെയ്യുന്ന സമയത്ത് ഭാഗത്ത് ഒരു ഭാഗത്ത് ക്ലോത്ത് ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഇത് നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ആറ് ഇഞ്ച് വരെ വീതിയുള്ള ഫാബ്രിക് ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത് അംബ്രല ചെയ്യുന്ന എല്ലാ പാറ്റേണും തന്നെ ചെറുതായിട്ടും വലുതായിട്ടും നമ്മുടെ കൈവശമുള്ള ക്ലോത്തിന്റെ അളവനുസരിച്ച് കൂടിയും കുറഞ്ഞും ഇരിക്കും ഈ ചേർത്ത് കൊടുക്കുന്ന പീസിന്റെ വലിപ്പം എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ കൈവശം അഞ്ചര മീറ്റർ ആണെങ്കിലും സെയിം മെത്തേഡ് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതെങ്ങനെയാണ് എടുക്കേണ്ടത് നമുക്ക് ക്ലാസ് നടക്കുന്ന സമയത്ത് പറഞ്ഞു തരാം. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മുടെ യോക്കാണ് കട്ട് ചെയ്യുന്നത്. യോക്ക് നമുക്കറിയാം, നമ്മൾ ആദ്യം മുതൽ പറയുന്നുണ്ട്, ഇത് പ്രിൻസസ് കട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള യോക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് അല്പം കോംപ്ലിക്കേറ്റഡ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതിനായിട്ടാണ് ഞാനിവിടെ ബോഡി പീസിൽ ഒരു മീറ്റർ ഇതിൽ നിന്ന് മുറിച്ചു മാറ്റുന്നത്. ഇനി മറ്റൊന്ന്, നമുക്ക് ഇവിടെ ആവശ്യമുള്ള അളവുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടെ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു മെഷർമെന്റ് വിട്ടുപോയിട്ടുണ്ട്. ഷോൾഡറിന്റെ മെഷർമെന്റ് ആണത്. അത് നമ്മുടെ ബേസിക്സ് പഠിച്ച സമയത്ത് ഷോൾഡറിനെ എങ്ങനെയൊക്കെയാണ് അറേഞ്ച് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് നമ്മൾ ഷോൾഡറിനെ നമ്മുടെ സാധാരണ ബാക്കിൽ നെക്ക് ഇറങ്ങാത്ത അതായത് റെഡിമെയ്ഡ് ഒക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങളുടെ ഷോൾഡർ കോളർ നെക്കിനല്ലാതെ അളവെടുക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമ്മൾ നേരത്തെ ഉള്ള മൊഡ്യൂൾ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ സാധിക്കും. അതായത് ഷോൾഡറിന് നമ്മൾ കോളർ നെക്കിന് എടുക്കുമ്പോൾ നമ്മുടെ സ്ലീവ് താഴേക്ക് തുടങ്ങുന്ന ഭാഗം, ബോഡിയിൽ സ്ലീവ് നിങ്ങൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന്റെ അല്ല പറയുന്നത്, നമ്മുടെ ബോഡി മെഷർമെന്റിൽ സ്ലീവ് ജോയിന്റ് ആകുന്ന ഭാഗത്ത് നിന്ന് മറുഭാഗത്തേക്ക് നമ്മുടെ കഴുത്തിന്റെ ഉയർന്ന ഭാഗം കവർ ചെയ്തെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ കവർ ചെയ്തെടുത്ത് കിട്ടുന്നതാണ് നമ്മുടെ കോളർ നെക്കിനുള്ള അളവ്. കോളർ നെക്കിന്റെ പാറ്റേൺ നമുക്ക് പഠിക്കുവാനുണ്ട്, അത് നമുക്ക് അടുത്ത മൊഡ്യൂളുകളിലൊക്കെ പഠിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കോളറിന്റെ അളവിൽ നിങ്ങൾ എടുക്കുക. എടുത്തതിന് ശേഷം രണ്ട് ഭാഗത്ത് നിന്നും, അതായത് ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് സൈഡിൽ നിന്നും അര ഇഞ്ച് വീതം മൈനസ് ചെയ്തിട്ട് കിട്ടുന്നതായിരിക്കണം നിങ്ങളുടെ ഇതുപോലുള്ള പാറ്റേൺ ചെയ്യുമ്പോൾ ബാക്ക് നെക്ക് ഇറങ്ങാത്ത മോഡലിന് നിങ്ങൾ ഷോൾഡർ എന്ന് പറഞ്ഞ് അളവെടുക്കുന്നത് എഴുതി വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ എനിക്ക് ഫിഫ്റ്റീൻ ആണ് കോളർ നെക്കിന് ഞാൻ എടുക്കുന്ന അളവ് എങ്കിൽ ഈ മോഡലിൽ ഞാൻ ചെയ്യുമ്പോൾ നമ്മൾ അകത്ത് ലൈനിങ്ങിന് ഇട്ട് കൊടുക്കുന്ന അല്ലെങ്കിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണത്തക്ക ഭാഗത്ത് വൈഡായിട്ടും ലെങ്തിലും ചെയ്യുന്ന നെക്കിന്റെ വിഡ്ത്ത് കണക്കാക്കരുത്. കാരണം നമ്മുടെ ബോഡിയിൽ നമ്മുടെ ഡ്രസ്സിനെ ബാലൻസ് ചെയ്ത് നിർത്തുന്നത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഫാബ്രിക്കിൽ ചെയ്യുന്ന നെക്കായിരിക്കും. അപ്പോൾ അതായിരിക്കണം നമ്മുടെ ഷോൾഡറിന്റെ മെഷർമെന്റ് ആയിട്ട് വരേണ്ടത്. നിങ്ങൾ ഇതിന്റെ ബേസിക്സ് മുതൽ പഠിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ അവസാനം വരുമ്പോൾ നിങ്ങൾക്ക് കറക്ഷൻ വരാതിരിക്കുവാൻ വേണ്ടി കൂടിയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത്രയും ട്രാൻസ്പെറൻ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിപ്പോ ഞാൻ കൈവയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇത് നല്ല ട്രാൻസ്പെറൻ്റ് ആണ്. അപ്പൊ നമ്മുടെ ബോഡിയിൽ ഈ ട്രാൻസ്പെറന്റിന്റെ നെക്കായിരിക്കും നമ്മൾ ഷോൾഡറിന്റെ മെഷർമെന്റ് ആയിട്ട് എടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട നെക്ക് വിഡ്ത്ത്. അപ്പൊ ഇത് അക അധികം അകലം ഉണ്ടായിരിക്കുന്നതല്ല, ഇറക്കവും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കോളറിന്റെ ഷോൾഡറുമായിട്ട് ബേസ് ചെയ്താണ് നെക്ക് വിഡ്ത്ത് കണക്കാക്കേണ്ടത്, അതുപോലെ തന്നെ ഷോൾഡറും കണക്കാക്കേണ്ടത്. ഞാനിപ്പോ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഷോൾഡർ നമ്മൾ കോളറിന് എടുക്കുന്ന അളവിനേക്കാൾ രണ്ട് സൈഡിൽ നിന്നും അര ഇഞ്ച് വീതം കുറയ്ക്കുമ്പോൾ ഒരു ഇഞ്ചാണ് ടോട്ടൽ കോളർ നെക്കിന് എടുക്കുന്ന അളവിനേക്കാൾ കുറവെടുക്കേണ്ടത്. ഇവിടെ എനിക്ക് ആവശ്യമുള്ള അളവുകൾ ഞാനിവിടെ ആദ്യം പറയുന്നുണ്ട്. ആരെങ്കിലും അതേ മെഷർമെന്റിലുള്ളവർക്ക് ഈ അളവുകൾ വെച്ച് ഞാൻ കട്ട് ചെയ്യുന്നത് പോലെ തന്നെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അതല്ല, നിങ്ങൾ നിങ്ങളുടെ കൈവശമുള്ള മെഷർമെന്റ് ആണ് ഇപ്പോഴും എടുക്കേണ്ടത്. അതിനോടുകൂടി എത്രയാണ് നമ്മൾ കൂട്ടേണ്ടതെന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ എടുത്തിരിക്കുന്ന അളവുകളെ നമ്മൾ നാലിലൊരു ഭാഗം, പകുതി എന്നൊക്കെ പറയുന്നതിനോടുകൂടി എത്രയാണോ കൂട്ടേണ്ടതെന്ന് മാത്രം നോക്കുക. ഇവിടെ ഞാൻ പറയുന്ന അളവുകൾ എന്ന് പറയുന്നത് ആവശ്യമുള്ള ആളുകൾ അതുപോലെ തന്നെ അളവെടുത്ത് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മെഷർമെന്റ്സ് അത് തന്നെയാണെങ്കിൽ മാത്രം ഇത് ഫോളോ ചെയ്യാവുന്നതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കുന്ന അളവുകളോടുകൂടി എത്രയൊക്കെയാണോ കൂട്ടുന്നതെന്ന് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാൻ ആവശ്യമുള്ള അളവുകൾ ആദ്യം കൃത്യമായി എഴുതി വെക്കാം. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് ഫുൾ ലെങ്ത് ഞാനിവിടെ എടുക്കുന്നത് ഫോർട്ടി നയൻ ആണ്. ചെസ്റ്റ് തേർട്ടി നയൻ ഇഞ്ചസ് ആണ്. യോക്ക് ലെങ്ത് സെവൻറ്റീൻ ആണ്. ഇതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ, അതായത് മൊഡ്യൂൾ തേർട്ടി സിക്സ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് വിശദമായി എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. നിങ്ങൾ ഹൈ വേസ്റ്റ് ആണോ ലോ വേസ്റ്റ് ആണോ എടുക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് ആ രീതിയിലായിരിക്കണം അളവെടുക്കേണ്ടത്. നമ്മൾ രണ്ട് രീതിയിലും പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലും ഉള്ളവർക്ക് നിങ്ങൾ എടുത്തിരിക്കുന്ന അളവുകൾ വെച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങളിവിടെ യോക്കിന്റെ ലെങ്ത് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത് നിങ്ങൾ ഹൈ വേസ്റ്റ് ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ അങ്ങനെ എടുക്കുക. അതായത് നമ്മൾ അണ്ടർ ബസ്റ്റ് വരെ കൃത്യമായി എടുക്കുന്നതൊക്കെ കഴിഞ്ഞ മൊഡ്യൂളിൽ പറഞ്ഞിരുന്നു. അതല്ല, ഇനി ലോ വേസ്റ്റ് ആണ് എങ്കിൽ ഞാൻ സെവൻറ്റീൻ ആണ് സജസ്റ്റ് ചെയ്തിരുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സെവൻറ്റീൻ ആണ്. അപ്പോൾ യോക്ക് ലെങ്ത് എന്ന് പറഞ്ഞാൽ സെവൻറ്റീൻ എഴുതുക. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് വേസ്റ്റ് റൗണ്ട് ആണ്. അപ്പൊ നിങ്ങൾ യോക്ക് ലെങ്ത് എടുക്കുന്ന അതേ ഭാഗത്ത് തന്നെ ആയിരിക്കണം നമ്മുടെ വേസ്റ്റ് റൗണ്ട് ചുറ്റിയെടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് എങ്ങനെയാണ് ഒരു വിരൽ ലൂസ്, നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ടൈറ്റ് കറക്റ്റ് ചെയ്തിട്ട് ഒരു വിരൽ ടേപ്പിന്റെ രണ്ട് ഭാഗവും കൂടി ജോയിന്റ് ആയി വരുന്ന ഭാഗത്ത് ഒരു വിരൽ ലൂസ് ഇട്ടുകൊണ്ട് പിടിക്കുന്ന അളവാണ് വേസ്റ്റ് റൗണ്ട് ആയിട്ട് എടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾ യോക്ക് ലെങ്ത് എടുക്കുന്ന അതേ സ്ഥലത്ത് തന്നെ ആയിരിക്കണം വേസ്റ്റ് റൗണ്ട് വരേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഹൈ വേസ്റ്റ് എടുക്കുന്നവർക്ക് ആ ഭാഗത്ത് തന്നെ എടുക്കുക. ലോ വേസ്റ്റ് എടുക്കുന്നത് ആളുകൾക്ക് സെവൻറ്റീൻ ആണെങ്കിൽ ആ സെവൻറ്റീന്റെ ഭാഗത്ത് തന്നെ ചുറ്റി പിടിച്ചെടുക്കുക. അതല്ല നിങ്ങൾ ഉയർത്തിയോ താഴ്ത്തിയോ ആണ് എടുക്കുന്നതെങ്കിൽ കൃത്യമായി ആ ഭാഗം തന്നെ അളന്ന് എടുക്കുവാൻ ശ്രദ്ധിക്കുക. എനിക്കിവിടെ വേസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞ ആവശ്യമുള്ളത് തേർട്ടി ഫോർ ഇഞ്ചസ് ആണ്. പിന്നെ നമുക്ക് വേണ്ടത് ടക്കിറക്കമാണ്. ഈ ടക്കിറക്കം എന്ന് പറയുന്നത് നമ്മൾ ബ്ലൗസിന് എടുക്കുന്നത് പോലെ തന്നെ കൃത്യമായി അളന്നെടുക്കുക. കാരണം നമ്മളിവിടെ പ്രിൻസസ് കട്ട് ചെയ്തുകൊണ്ട് കറക്റ്റ് മെഷർമെന്റിൽ ഇടുന്ന യോക്ക് ആയതുകൊണ്ട് തന്നെ താഴ്ന്നു പോകുവാനോ ഉയർന്നിരിക്കുവാനോ പാടുള്ളതല്ല എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് പത്തര ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ ഒരു കാര്യം കൂടി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതായത് നമ്മളിവിടെ ടക്ക് ഇറക്കമെന്ന് പറഞ്ഞ് എടുത്തിരിക്കുന്നത് പത്തര ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് ബ്രാക്കറ്റിൽ ഞാൻ ഒരളവ് കൂടി എഴുതിയിടുന്നുണ്ട്. അത് മൂന്നേ കാല് ഇഞ്ചാണ്. നിങ്ങളിവിടെ ബ്രാക്കറ്റിൽ ഒരു മെഷർമെന്റ് വരും. അത് ഈ നോർമൽ മെഷർമെന്റിനുള്ളിൽ നിൽക്കുന്നവരാണ് മൂന്നേ കാല് എഴുതിയിടുക എന്ന് ഞാൻ പറയുന്നത്. അബ്നോർമൽ മെഷർമെന്റ് വരുന്നവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഇത് നമുക്ക് കട്ട് ചെയ്ത സമയത്ത് നോക്കാം. എന്താണ് ഈ ബ്രാക്കറ്റിൽ ഇട്ടിരിക്കുന്നതെന്നും അപ്പൊ നോക്കാം. നിങ്ങൾ എഴുതുന്ന സമയത്ത് ഈ ടക്കിറക്കത്തിന്റെ കൂടെ ബ്രാക്കറ്റിലായിട്ട് എഴുതിയിടേണ്ടതാണ് മൂന്നേകാല് ഇഞ്ച് എന്നുള്ളത്. അത്രയും എഴുതിയിടുക, വിശദമാക്കി തരാം. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടത് ഫ്രണ്ട് നെക്കിന്റെ ലെങ്ത് ആണ്. ഇത് രണ്ട് രീതിയിലാണ് വരുന്നത് നമ്മൾ പറഞ്ഞു. അതായത് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഈ ഫാബ്രിക്കിൽ വരേണ്ട നെക്കും അതുപോലെ ഈ ലൈനിങ്ങിൽ നമുക്ക് വൈഡായിട്ടും ലെങ്ത് കൂട്ടിയും ചെയ്യേണ്ട നെക്കും രണ്ടായിട്ടാണ് ഇറക്കം വരുന്നത്. ഇറക്കവും വിട്ടും അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഞാൻ പറഞ്ഞു എനിക്ക് ചൂടെടുക്കുക, ഈ മെറ്റീരിയൽ അല്പം പോളിസ്റ്റർ ആയതുകൊണ്ട് തന്നെ ചൂടെടുക്കും എന്നുള്ളത് കൊണ്ടാണ് ഇതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അകത്ത് കിടക്കുന്നത് ഈ മെറ്റീരിയൽ ആയിരിക്കും, പുറമേ ഇത് കാണുന്നില്ല. അപ്പൊ ചൂടെടുക്കുന്നത് കുറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇതിനെ ഇപ്പോൾ കണക്കിലെടുക്കണ്ട. ഈ ഈ രണ്ട് മെറ്റീരിയലിലും വരുന്ന നെക്ക് വിഡ്ത്തിന്റെയും ലെങ്ത്തിന്റെയും കാര്യമാണ് നമ്മൾ ഇനി പറയുന്നത്. അപ്പോൾ എനിക്കിവിടെ വേണ്ടത്, ഈ നെക്കിൽ വേണ്ടത് ഫ്രണ്ട് നെക്കിൽ നാലാണ് ഇറക്കമായിട്ട് എടുത്തിരിക്കുന്നത്. അതായത് നമ്മുടെ ബ്യൂട്ടി ബോൺ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കഴുത്തിന്റെ താഴെയായിട്ട് ഒരു എല്ല് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അത് നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൽ പറയുന്നത് ഇതിനെ ബ്യൂട്ടി ബോൺ എന്നാണ്. ഇതില് വളരെ പ്രാധാന്യമുള്ള ഒരു ഒരു ബോഡി പാർട്ടാണത്. കാരണം നമ്മുടെ ക്രോക്കിയൊക്കെ വരയ്ക്കുന്ന സമയത്ത് ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടുള്ള കുട്ടികൾക്ക് അറിയാൻ സാധിക്കും, ഫ്രഷ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഹ്യൂമൻ ബോഡിയെ വരയ്ക്കുമ്പോൾ ഈ ബ്യൂട്ടി ബോൺ നമ്മൾ വരയ്ക്കാറുണ്ട്. അത് നമുക്ക് പുറകെയുള്ള ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഡ്രോയിങ്ങിനെ അല്പം ഒന്ന് സ്റ്റക്കാക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഈ പാറ്റേൺ ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്കൊരു ബേസ് വന്നിട്ട് അതിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. താല്പര്യമുള്ള കുട്ടികൾ ഇത് നിർത്തിക്കളഞ്ഞു എന്ന് വിചാരിക്കേണ്ട. എന്തായാലും ക്രോക്കിയും അതുപോലുള്ള ഡിസൈൻസും ഒക്കെ നമുക്ക് വരയ്ക്കാനും ഒക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത് ഈ ബ്യൂട്ടി ബോണിന്റെ താഴെ തൊട്ട് താഴെ വരുന്ന രീതിയിലാണ് നമ്മൾ ഈ നാലര നാല് എടുത്തിരിക്കുന്നത്. നാലരയല്ല, നാലാണ് എടുത്തിരിക്കുന്നത്. ഈ നാല് എന്ന് പറയുന്നത് നമുക്ക് കോമൺ ആയിട്ട് തന്നെ എടുക്കാവുന്ന ഒരു അളവ് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൈറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ബോഡിയുടെ ഒരു ഷേപ്പ്, സ്ട്രക്ചർ, ഇതൊക്കെ ബാലൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മെഷർ ചെയ്യാവുന്നതാണ്. അത് ചെയ്യുന്നത് നമുക്കിവിടെ കാണിക്കാം. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് ഇപ്പോൾ എഫ് എൻ എൽ, അതായത് ഫ്രണ്ട് നെക്കിന്റെ ലെങ്ത് എന്ന് പറഞ്ഞ് എഴുതിയിടേണ്ടത് നാലിഞ്ചാണ്. ഈ നാലിഞ്ച് കോമ ഇട്ടിട്ട് അടുത്തത് എഴുതേണ്ടത് നമ്മൾ ഈ നെക്ക് ഇതിൽ ചെയ്യുന്ന നെക്കാണ്. അതായത് ട്രാൻസ്പെറന്റ് ആയിട്ടുള്ളതിലാണ് കുറവ് നെക്ക് ചെയ്യുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നത് അല്പം വിഡ്ത്ത് കൂട്ടിയാണ്, അതുപോലെ ലെങ്ത്തും കൂട്ടിയാണ്. അപ്പൊ നമ്മൾ ആദ്യം എഴുതുന്നത് എന്താണ്? ലെങ്ത് ആണ്. അപ്പൊ ഇതിൽ ഞാൻ എടുക്കുന്നത് സിക്സ് ആൻഡ് ഹാഫ് ആണ്. സിക്സ് ആൻഡ് ഹാഫ് എന്ന് പറയുന്നത് നിങ്ങളുടെ ക്ലീവേജ് കാണാത്ത വിധത്തിലുള്ള നെക്കാണ് ഈ സിക്സ് ആൻഡ് ഹാഫ് എന്ന് പറയുന്നത്. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാമെന്ന് പറഞ്ഞു. ഇനി ഞാൻ എടുക്കുന്നത് തന്നെ നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഹൈറ്റിനനുസരിച്ചാണ് ഞാനിവിടെ ചെയ്യുന്നത്. എനിക്ക് വേണ്ടി ചെയ്യുന്ന ഡ്രസ്സാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എത്രയാണോ ഇവിടെ ആവശ്യം അതാണ് നിങ്ങളിവിടെ എടുക്കേണ്ട അളവ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആറരയാണ്. ഇനി അടുത്തത് നമ്മൾ ബാക്ക് നെക്കിന്റെ ലെങ്ത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ആദ്യം പറഞ്ഞിരിക്കുന്നത് ഫ്രണ്ടിന്റെ ആണ്, ഇനി ബാക്കിലാണ് വരുന്നത്. കോമയിട്ട് എഴുതേണ്ടത് രണ്ടാമത് വരുന്ന നെക്കാണ്. അതായത് ട്രാൻസ്പെറന്റ് ഫാബ്രിക്കിലല്ല, ഈ ലൈനിങ് ഫാബ്രിക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് ബാക്കിലും വരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ നെക്കിന്റെ വിട്ടും കോമയിട്ട് തന്നെ നമുക്ക് വരും. അത് ബാക്കിലും ഫ്രണ്ടിലും കോമൺ ആണ്, അത് മനസ്സിലാക്കിയിരിക്കുക. നമുക്കിപ്പോ വേണ്ടത്, ഇനി വേണ്ടത് ബാക്കിലെ നെക്കിന്റെ ലെങ്ത് ആണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബാക്കിലെ നെക്കിൽ, അതായത് ഈ ഫാബ്രിക്കിൽ രണ്ടിഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഫാബ്രിക്കിൽ എടുത്തിരിക്കുന്നത് എട്ടിഞ്ചാണ്. അപ്പോൾ ലൈനിങ്ങിൽ എട്ടിഞ്ചും ഈ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഫാബ്രിക്കിൽ രണ്ടിഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. രണ്ടും തമ്മിലുള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടിഞ്ച് കഴിഞ്ഞിട്ട് നമുക്ക് താഴേക്ക് ആറ് ഇഞ്ചിന്റെ ഗ്യാപ്പ് രണ്ടും തമ്മിൽ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ രണ്ട് മെറ്റീരിയലും തമ്മിൽ ഡിഫറൻസ് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. ബാക്കിലാണ് അത്രയും കൂട്ടി കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് എട്ടിഞ്ച് എടുക്കേണ്ടത്. നമ്മുടെ ബോഡിയിൽ ഇത് കറക്റ്റായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയിലായിരിക്കാൻ അതാണ് നല്ലത്. അപ്പോ ഞാൻ എടുത്തിരിക്കുന്നത് എൻ്റെ ഹൈറ്റിനനുസരിച്ച് മുകളിലെ നെക്ക്, അതായത് ട്രാൻസ്പെറന്റിൽ വരുന്ന നെക്ക് രണ്ടിഞ്ചും ലൈനിങ്ങിൽ വരുന്നത് എട്ടിഞ്ചുമാണ്. അപ്പോൾ നല്ല ഭംഗിയിലിരിക്കുവാൻ അതാണ് എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്. നിങ്ങൾ എന്താണോ ആവശ്യമെന്ന് വെച്ചാൽ അതെടുക്കുക. മുകളിലെ നെക്ക്, അതായത് ഇതിലെടുക്കുന്ന നെക്ക് രണ്ട് തന്നെ എടുക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി നമുക്ക് അടുത്തത് വിഡ്ത്ത് എന്താണെന്ന് നോക്കാം. വിഡ്ത്ത് എന്ന് പറയുന്നത് ഞാൻ എടുത്തിരിക്കുന്നത് ഈ മെറ്റീരിയലിൽ ഏഴരയും ഈ മെറ്റീരിയലിൽ പന്ത്രണ്ടുമാണ്. അപ്പൊ നമുക്ക് ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയുവാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്യാപ്പ് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇന്നറിന്റെ സ്ട്രാപ്പ് കാണാത്ത വിധത്തിൽ മാത്രമാണ് ഈ ലൈനിങ്ങിൽ നിൽക്കുന്നത്. ഇനി ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സ്ട്രാപ്പ് ഉപയോഗിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രാപ്ലെസ് ആയിട്ടുള്ള ഇന്നറും യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനത്തെ പാറ്റേൺ ഒക്കെ ഇടുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരിക്കലും സാധാരണ മോഡലിലുള്ള ഇന്നർ യൂസ് ചെയ്യാതിരിക്കുക. പലരും ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്ത് ഇടുമ്പോൾ ഇന്നർ പുറത്ത് വരുന്ന രീതിയിലുള്ളത് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്, പലയിടത്തും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഓരോ ഡ്രസ്സിന്റെയും പെർഫെക്ഷൻ എന്ന് പറയുന്നത് അതിനോടുകൂടി ചേർന്ന് വരുന്ന മറ്റുള്ള അക്സസറീസ് കൂടി ചേരുമ്പോഴാണ് എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന ഡ്രസ്സിന്റെ അല്ലെങ്കിൽ ഇടുന്ന ഡ്രസ്സിന്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഇതുപോലുള്ള ഇന്നറൊക്കെ പുറത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് അഭംഗിയായിട്ട് തന്നെ ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇന്നറിനെ കാണാത്ത രീതിയിൽ ഒരു ചെറിയ സ്ട്രാപ്പായിട്ട് മാത്രം പോലെ തോന്നുന്ന രീതിയിലാണ് ഈ ലൈനിങ്ങിന്റെ നെക്ക് വരുന്നത്. അതായത് നിങ്ങളുടെ ഷോൾഡറിനെ ബേസ് ചെയ്തായിരിക്കണം ഈ പറയുന്ന വിഡ്ത്ത് എടുക്കേണ്ടതെന്ന് കൂടി ഓർക്കുക. ഞാൻ ഈ പറയുന്ന അളവ് ആവശ്യമുള്ളവർ മാത്രമേ ഫോളോ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ എനിക്കിവിടെ ഷോൾഡർ എന്ന് പറയുന്നത് ഫോർട്ടീൻ ആണ്. ഫോർട്ടീൻ എന്ന് പറയുമ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഈ നെക്കളവിനെ വെച്ച്, അതായത് ലൈനിങ്ങിന്റെ നെക്കളവിനെ വെച്ച് എത്രയാണ് കൂടുതൽ? രണ്ട് ഇഞ്ച് കൂടുതൽ വരുന്നുണ്ട്. എനിക്കിവിടെ നെക്ക് വിഡ്ത്ത് ട്വൽവ് ആണ് വരുന്നത്, ഷോൾഡർ ഫോർട്ടീൻ ആണ് വരുന്നത്. അപ്പൊ രണ്ട് ഭാഗത്തും കൂടിയാണ് ഈ പറയുന്ന ഓരോ ഇഞ്ച്, അതായത് നെക്ക് വിഡ്ത്ത് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ സിക്സ് ആണ് വരുന്നത്. ഷോൾഡർ വരുന്നത് ഫോൾഡ് ചെയ്തിടുമ്പോൾ സെവൻ ആണ് വരുന്നത്. അപ്പൊ ഒരു ഭാഗത്ത് വരുന്ന ഷോൾഡറിന്റെ ഈ ലൈനിങ്ങിലെ വീതി എന്ന് പറയുന്നത് ഒരു ഇഞ്ചായിരിക്കും. ഈ ഒരു ഇഞ്ച് എനിക്ക് ആവശ്യമുള്ള എത്രയാണ് എന്ന് ഞാൻ കണക്കൂട്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതായിരിക്കണം നിങ്ങൾ നെക്ക് വിഡ്ത്ത് എന്ന് പറഞ്ഞ ഈ ലൈനിങ്ങിലെ മെറ്റീരിയലിൽ എടുക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്കിപ്പോ ടെൻ മതി എങ്കിൽ നിങ്ങൾ കഴുത്ത് വീതി എന്ന് പറഞ്ഞ് എഴുതിയിടേണ്ടത് ടെൻ ആണ്. ഷോൾഡർ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതങ്ങനെ തന്നെ എഴുതിയിടുക. അപ്പൊ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു എന്താണ് ഇതിന്റെ പുറകിലുള്ള ഉദ്ദേശമെന്ന് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പിന്നെ ഓരോ പാറ്റേൺ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മളിത് കട്ട് ചെയ്യുന്ന സമയത്ത് പറയാവുന്നതാണ്. ഞാൻ ഈ വരയ്ക്കാനും കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും പോകുന്ന പാറ്റേണിന്റെ രീതിയിലുള്ള നെക്ക് വിഡ്ത്തൊക്കെയാണ് പറയുന്നത്. നിങ്ങളിത് മനസ്സിലാക്കിയിരിക്കുക. ഇനി കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ മോഡലിലോ നെക്കിന്റെ മോഡലിൽ ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് വരുത്താവുന്നതാണ്. അപ്പൊ ഇപ്പോ നെക്ക് വിഡ്ത്ത് രണ്ടും മനസ്സിലായി കഴിഞ്ഞു. ഇനി നമുക്കാകെ ആവശ്യമുള്ള മൂന്നളവുകൾ എന്ന് പറയുന്നത് ആം ഹോൾ ലെങ്ത്തും സ്ലീവ് ലെങ്ത്തും സ്ലീവ് റൗണ്ടുമാണ്. അപ്പൊ സ്ലീവ് ലെങ്ത്തും സ്ലീവ് റൗണ്ടും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം. ത്രീ ഫോർത്തോ ഫുൾ സ്ലീവോ അല്ലെങ്കിൽ സ്ലീവ്ലെസ്സോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് തീരുമാനിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നമ്മൾ ചുരിദാർ ചെയ്തിരുന്ന സമയത്ത് ചെയ്തതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ സ്ലീവ് ലെങ്ത് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫൈവും സ്ലീവ് റൗണ്ട് എന്ന് പറയുന്നത് ട്വൽവുമാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ബോഡിക്ക് അനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് തന്നെ എടുക്കുക. ഇനി ഏച്ചൽ എന്ന് പറയുന്നത് മാത്രം നിങ്ങൾ ഫൈവ് ആൻഡ് ഹാഫ് അഞ്ചര ഇഞ്ച് മാത്രം എഴുതിയിടുക. അതെന്താണ് കാരണമെന്ന് കഴിഞ്ഞ മൊഡ്യൂളിൽ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഈ അഞ്ചര എന്ന് പറയുന്നത് നമ്മൾ ബ്ലൗസിന്റെ ആം ഹോൾ എടുക്കുന്ന അതേ ലെങ്ത് തന്നെയാണ് ഇവിടെ എടുക്കേണ്ടത്. കാരണം ഒരിക്കലും നമുക്കിത് ലൂസായിട്ട് വരാൻ പാടുള്ളതല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങളത് മെഷർ ചെയ്യേണ്ട, അഞ്ചര എന്ന് മാത്രം എഴുതിയിടുക. അപ്പൊ നമ്മുടെ ഇത്രയും അളവുകളാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഫുൾ ലെങ്ത് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞു, നമുക്ക് സാധാരണ ചുരിദാർ ടോപ്പ് ഇടുന്നതിനേക്കാൾ നിർബന്ധമായും രണ്ടിഞ്ച് കൂട്ടി തന്നെ നിങ്ങൾ എടുക്കുക. എനിക്ക് ഫോർട്ടി സെവൻ ആണ് സാധാരണ ചുരിദാറിന്റെ ലെങ്ത് ആയിട്ട് ഞാൻ ഇടാറുള്ളത്. അതിനെ രണ്ടിഞ്ച് കൂടി കൂട്ടി ഫോർട്ടി നയൻ ആണ് ഞാനിവിടെ എഴുതിയിരിക്കുന്നത്. എങ്കിൽ മാത്രമാണ് ഈ മോഡലിനൊക്കെ ഭംഗി വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ആവശ്യമുള്ള അളവുകൾ.